നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ചില അടയാളങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. നമ്മുടെ ഭർത്താവ് ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നൊന്ന് നോക്കണം നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമതായി, ഭാര്യയോട് എപ്പോഴും സലാം പറയുന്നവനായിരിക്കും. ഭർത്താവ് ഭാര്യയോട് എപ്പോഴും സലാം പറയുന്ന ഭർത്താവാണെങ്കിൽ നിങ്ങളോട് വല്ലാതെ സ്നേഹമുള്ള ഭർത്താവായി ആ ഭർത്താവിന് മാറാൻ കഴിയും. രണ്ടാമത്തെ ഒന്ന്, ഭാര്യയ്ക്ക് എപ്പോഴും ചുംബനം കൊടുക്കുന്നവനായിരിക്കുക. ഇത് സ്നേഹമുള്ള ഭർത്താവിന്റെ ഒരടയാളമാണ്. മൂന്നാമതായി, അവൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നവനായിരിക്കുക. ഇടക്കിടക്ക് പല രീതിയിലുള്ള സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. അത് സ്നേഹം വർദ്ധിപ്പിക്കാൻ വലിയ കാരണമാകും. നാലാമത്തെ ഒന്ന്, എല്ലാ കാര്യത്തിലും ഭാര്യയുടെ തൃപ്തി ചോദിക്കുന്നവൻ ആയിരിക്കും. സ്നേഹമുള്ള ഭർത്താവ് എല്ലാ സമയങ്ങളിലും ഭാര്യയുടെ തൃപ്തിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ ഒന്ന്, ഭാര്യയുടെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരെ പോലെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. സ്വന്തം വീട്ടുകാരെ ഭർത്താവ് നന്നായി പരിഗണിക്കുമല്ലോ, അതുപോലെ ഭാര്യയുടെ വീട്ടുകാരെയും നന്നായി അയാൾ പരിഗണിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണോ നിങ്ങളുടെ ഭർത്താവ്? ആറാമത്തെ ഒന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാര്യയോട് സംസാരിക്കാൻ അയാൾ സമയം കണ്ടെത്തും. ഒരു ദിവസത്തിൽ അവൻ തൻ്റെ ഭാര്യയോട് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ എങ്ങനെ കഴിയുമോ അതുപോലെ ചെലവഴിക്കുകയും ആ സമയത്ത് മൊബൈലിലോ മറ്റോ ഒന്നും കളിക്കാതെ ഭാര്യയോട് സംസാരിച്ചിരിക്കുകയും ചെയ്യും. ഏഴാമത്തെ ഒന്ന്, ഇബാദത്തിൻ്റെ കാര്യത്തിൽ അവൻ ഭാര്യയെ സഹായിച്ചു കൊണ്ടിരിക്കും. ഭാര്യയ്ക്കൊരു മോട്ടിവേറ്റർ ആയിരിക്കും ഇബാദത്തിൻ്റെ കാര്യത്തിൽ ഭർത്താവ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നാണ് അർത്ഥം. ഇനി ഇത് കേട്ടിട്ട് ഇതൊന്നും ഒരു ഭർത്താവ് ചെയ്യുന്നില്ല എങ്കിൽ അവർ സ്നേഹമില്ലാത്ത ഭർത്താവാണ് എന്നതിനർത്ഥമില്ല. സ്നേഹമുണ്ടാകുന്ന ഭർത്താവിൻ്റെ സ്നേഹമുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ചില അടയാളങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതല്ലാത്ത മാർഗത്തിലും സ്നേഹിക്കാനറിയുന്ന ഭർത്താക്കന്മാരുണ്ട്, സ്നേഹിക്കുന്ന രൂപങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കി തൻ്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നറിയുന്ന സിമ്പലുകൾ ആ ഭർത്താവിൽ നിന്നുണ്ടോ എന്നാണ് ഞാൻ പരിശോധിക്കേണ്ടത്. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ശരി, ഭർത്താവിന് തിരിച്ച് സ്നേഹം കൊടുത്ത് ഭർത്താവിൻ്റെ സ്നേഹം തിരിച്ചു വാങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.